ആൻസർ താന്നൊക്കെ പറയുന്നല്ലോ. എന്താണ് ആന്റണിക്ക് അറിയേണ്ടത്? ആന്റണിയുടെ ചോദ്യത്തിന് മറുപടി പറയാനിരിക്കുന്ന ആളല്ല ഞാൻ. എന്നാലും എന്താണ് ആന്റണി ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്താണ് ആന്റണി ചോദിച്ചത് അനില? കുറെ ഇനിയും സ്ക്രോൾ ചെയ്ത് മുന്നോട്ട് പോയാലല്ലേ ആന്റണിയുടെ ചോദ്യം കിട്ടുള്ളൂ. ഓ, ആന്റണി ലംബർട്ട് ചോദിച്ചത് എന്താ? How are you എന്നാണ്. ഈ ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് എനിക്ക് സുഖമാണോ എന്ന് ചോദിക്കണം. എന്റെ ഇരിപ്പും സംസാരവും കണ്ടാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കിക്കൂടെ ഞാൻ സുഖമായിട്ടിരിക്കുന്നു എന്ന്? അതാണോ നിങ്ങളുടെ ചോദ്യം ആന്റണി? അതൊക്കെ യുദ്ധം ആരാണോ പ്ലാൻ ചെയ്യുന്നത് അതുപോലെയുള്ള സൈറ്റുകളിൽ പോയിട്ട് ചോദിക്കണം. എന്നോട് ഇതൊന്നും ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇതൊരു വേൾഡ് വാറിലേക്ക് പോകുമോ എന്നൊക്കെ പറയേണ്ടതൊന്നും ഞാനല്ല. അതിനൊക്കെ ഒരുപാട് അനലിറ്റിക്സ് ചെയ്ത് സംസാരിക്കുന്ന ആളുകളുണ്ട്. അവരോടാണ് ചോദിക്കേണ്ടത് കേട്ടോ. ഓക്കെ, അവരുടെയൊക്കെ കോൺസെപ്റ്റിൽ മുസ്ലിങ്ങൾ മാത്രമേ തട്ടമിടത്തുള്ളൂ. പോട്ടെ, വിട്ടേക്ക് രാജേഷ്. ഒക്കെ വിഷയത്തിൽ നിന്ന് നമ്മളെ വ്യതിചലിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നവരാണ്, ഇരിക്കട്ടെ. അപ്പോ യുദ്ധം വരുമ്പോൾ സ്വാഭാവികമായും പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള ആളുകൾ പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള പോസ്റ്റുകൾ വാരി വിതറും. അത് ഇന്ത്യക്ക് പുറത്ത് പാകിസ്ഥാനിൽ കാണുന്നതിനേക്കാൾ നൂറിരട്ടി വേഗതയിലും അതുപോലെ നൂറിരട്ടി പോസ്റ്റുകളും വീഡിയോകളും ഈ രാജ്യത്തിനകത്ത് നിന്ന് തന്നെയുണ്ട്. എന്തിനാ ശത്രുവിനെ തേടി പുറത്തു പോകുന്നത്? അകത്ത് തന്നെയുണ്ട്. അകത്തുള്ള ശത്രുവിനെ തുരത്താനാണ് രാജ്യം ഏറെ പ്രയാസപ്പെടുന്നത് അന്നും ഇന്നും എന്നും. പുറത്തുള്ള ശത്രുവിനെ സൈനികരെ ഉപയോഗിച്ചിട്ട് ഇന്ത്യ കീഴ്പ്പെടുത്തും, ഇപ്പൊ പാകിസ്ഥാനെ തുരത്തിയതുപോലെ. പക്ഷേ നമ്മുടെ രാജ്യത്തിനകത്തുള്ള ശത്രുവോ? അപ്പൊ ഈ രാജ്യത്തിനകത്ത് തന്നെ രാജ്യത്തോട് പൊരുത്തപ്പെടാൻ സാധിക്കാത്ത, ഈ രാജ്യത്തെ ഇങ്ങോട്ടടിച്ചപ്പോൾ മിണ്ടാതിരുന്നിട്ട് രാജ്യം തിരിച്ചടിച്ചപ്പോൾ വാചാലരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവരുടെ ആ വാക്കുകൾ, അവരുടെ പ്രതികരണങ്ങൾ, അവരുടെ രാജ്യവിരുദ്ധതകൾ ആയുധത്തെക്കാൾ മൂർച്ചയേറിയതാണ്. പാകിസ്ഥാനിൽ പോയി ഭീകരവാദികളെയാണ് നമ്മൾ ഇല്ലാതാക്കിയിട്ടുള്ളത്. ഏതെങ്കിലും സൈനികരെയല്ല, സൈനിക ടെന്റുകളെയല്ല, അതല്ലെങ്കിൽ ഏതെങ്കിലും ക്യാമ്പുകളെയല്ല, ആശുപത്രികളെയല്ല, സ്കൂളുകളെയല്ല, മദ്രസകളെയല്ല, നഴ്സറികളെയല്ല, പാവപ്പെട്ട ആളുകളുടെ വീടുകളെയല്ല, നേതാക്കന്മാരുടെ വസതികളല്ല. മറിച്ച് പഹൽഗാം ഭീകരാക്രമണത്തിൽ 29 ആളുകളെ കൊന്ന ഭീകരരുടെ താവളങ്ങളാണ് ഇന്ത്യ തകർത്തത്. അതിൽ പ്രകോപിതരായിട്ടുള്ള ഒരു വിഭാഗം ആളുകൾ ഇന്ത്യക്കകത്തുണ്ടെങ്കിൽ അവരെ നുള്ളിപ്പെറുക്കിയെടുത്ത് പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോകണം, അല്ലേ?
അവരങ്ങോട്ട് പോയിക്കോട്ടെന്നേ. ഇന്ത്യയിൽ ജീവിക്കാൻ ലജ്ജയുള്ള മുസ്ലിം നടി, മലയാളി നടി, അവർക്കൊക്കെ ലജ്ജയാണെങ്കിൽ അവരൊക്കെ പോകേണ്ടത് അങ്ങോട്ടാ. പാകിസ്ഥാൻ കുടുംബങ്ങൾ, അതായത് ഭീകരർ കുടുംബങ്ങളാണ് എന്നിവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലുമൊക്കെ ടീച്ചർമാർക്ക് പാകിസ്ഥാൻകാര് സ്വന്തം കുടുംബത്തെ പോലെ തോന്നുന്നെങ്കിൽ സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്ക്. അവരുടെയൊക്കെ മക്കൾ നമ്മുടെ വിനയ് നർവാളിന്റെ അവസ്ഥയിൽ വന്നിട്ടില്ല. അവരുടെയൊക്കെ മരുമക്കൾ ഹിമാൻഷി നർവാളിനെ പോലെ വിവാഹത്തിന്റെ 6-ാം ദിവസം സകലതും നഷ്ടപ്പെട്ട് ഭർത്താവിന്റെ നിശ്ചലമായ ഡെഡ് ബോഡിക്കരികെ ഇരുന്ന് വിലപിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവർക്ക് ആ വേദന അറിയാത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഭീകരവാദികളെ പാകിസ്ഥാന്റെ മടയിൽ കയറിയിട്ടാണ് ഇന്ത്യ ആക്രമിച്ചത്. ഇന്ത്യക്ക് അത് അനിവാര്യമാണ്. ഇങ്ങോട്ടടിച്ചാൽ അങ്ങോട്ടടിക്കും. അതല്ലാതെ ഇവിടെ ഗാന്ധിയൻ രീതികളൊന്നും പിന്തുടരുന്ന ആളുകളല്ല ഇന്ത്യ ഭരിക്കുന്നത്. പക്ഷേ മനുഷ്യരെയല്ലേ കൊന്നത് എന്ന് ചോദിച്ചപ്പോൾ അവരിവിടെ വന്ന് കൊന്നതും 29 മനുഷ്യരെയായിരുന്നു. എന്തേ മിണ്ടാത്തത്? എന്തേ മിണ്ടാത്തത്? 29 മനുഷ്യരെ കൊന്നപ്പോൾ, 29 കുടുംബങ്ങൾ അനാഥമാക്കിയപ്പോൾ, 29 അമ്മമാരെ മക്കളില്ലാതാക്കിയപ്പോൾ, 29 സ്ത്രീകളെ വിധവകളാക്കിയപ്പോൾ, എത്ര കുടുംബങ്ങളിൽ അനാഥ മക്കളെ സൃഷ്ടിച്ചപ്പോൾ അനങ്ങാതിരുന്ന ലവളുമാരും ലവന്മാരും ഒക്കെ ഇപ്പോൾ എഴുന്നേറ്റ് വരുന്നു പാകിസ്ഥാന് വേണ്ടി സംസാരിക്കാൻ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ആട്ടിവിടണം ഇതിനെയൊക്കെ, ആട്ടിവിടണം. ഇവരൊക്കെ എന്തിനാണ് ഈ രാജ്യത്ത് നിൽക്കുന്നത് എന്ന് തോന്നിപ്പോകുക. അതെ, ഇവർക്കൊക്കെ നെതന്യാഹുവിന്റെ രീതിയാണ് ഇവരോട് പറ്റുക. എന്നിട്ട് പാകിസ്ഥാനിൽ കൊല ചെയ്യപ്പെട്ട ഭീകരരായ ആളുകളെ അവര് മനുഷ്യരാണ് എന്ന് പറഞ്ഞ് ആ വേദനയിൽ പങ്കുചേരുന്ന കുറേയധികം മലയാളികളായിട്ടുള്ള ആളുകളെ കാണാനിടയായി. 29 മനുഷ്യന്മാര് കരഞ്ഞപ്പോൾ ആ 29 മനുഷ്യന്മാർക്ക് വേണ്ടി 29 കുടുംബങ്ങളിലെ എണ്ണമറ്റ ആളുകൾ കരഞ്ഞപ്പോൾ നിന്റെയൊക്കെ ചെവിയൊക്കെ എവിടെ പോയിരുന്നു? നിനക്കൊന്നും കേൾക്കാൻ പറ്റിയില്ല. നിന്റെയൊക്കെ നാവും തൂലികയും ഒക്കെ എവിടെ പോയിരുന്നു? അടഞ്ഞു പോയോ? 29 ആളുകൾ മനുഷ്യരാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ. ഇവിടുത്തെ ആളുകൾ അതിന് മെഴുകുതിരി കത്തിച്ച് നടന്നോ? ഇല്ല. ഹാഷ്ടാഗുകൾ ഇട്ടോ? ഇല്ല. ഭീകരരെ തുരത്തണമെന്ന് പറഞ്ഞ് ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചോ? ഇല്ല. എവിടെയെങ്കിലും ഹർത്താലുകൾ, പ്രതിഷേധങ്ങൾ, വിമർശനങ്ങൾ ഇല്ലല്ലോ. ചിലർക്ക് ദേശസ്നേഹം വല്ലാതെ കൂടിപ്പോയി. ആ ദേശം പാകിസ്ഥാനാണെന്ന് മാത്രം. പാകിസ്ഥാൻ ദേശത്തോടായിരുന്നു ഇവരുടെ സ്നേഹം. ഞാനൊരു ദേശസ്നേഹിയാണ്.
ഞാൻ ഈ ദേശത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്നത് എന്റെ രാജ്യമാണ്, എന്റെ കുടുംബമാണ്. ഇതിനകത്ത് ആർക്ക് നോവ് പറ്റിയാലും ശരി, നമുക്ക് എല്ലാവർക്കും വേദനിക്കും, വേദനിക്കണം. നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ശരീരത്തിലെ മറ്റെല്ലാ അവയവങ്ങളും കണ്ണടക്കം ഉണർന്നിരുന്ന് വേദനയിൽ പങ്കുചേരുന്നത് പോലെ തന്നെ ഇന്ത്യയിലുള്ള ഏതൊരു പുൽക്കൊടിയുടെയും വേദന നമ്മുടെ വേദന തന്നെയാണ്. ചിലര് കാര്യം ചോദിച്ചാൽ അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യലാണെന്ന് പറയും. ആ ഇങ്ങോട്ട് ചോദിച്ചാൽ ഒരു പ്രശ്നവുമില്ല അല്ലെ? മൗലാന മസൂദിന്റെ കുടുംബത്തിലെ 10 പേരെ കൊലപ്പെടുത്തിയപ്പോൾ അവരിൽ കുട്ടികളില്ലേ, അവര് മനുഷ്യരല്ലേ എന്ന് ചോദിച്ചു. മിസൈലിനോട് പറഞ്ഞു വിടാൻ പറ്റില്ല, കുട്ടികളെ ഇതിനകത്തുനിന്ന് ഒഴിവാക്കിയേക്കുന്നത്. കോമൺ ആയിട്ടുള്ള അപകടങ്ങളിനകത്ത് എല്ലാവരും പെടും, സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഒക്കെ, വൃദ്ധരും രോഗികളും ഒക്കെ പെടും. അപ്പോ 29 പേരെ കൊന്നപ്പോൾ അവർക്കും മാതാപിതാക്കളും മക്കളും ഭാര്യമാരും സഹോദരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അവരൊന്നും മനുഷ്യരായിരുന്നില്ലേ? പെഹൽഗാമിലെ 29 ആളുകളെ കൊന്നൊടുക്കിയപ്പോൾ ആ മനുഷ്യരുടെ മനുഷ്യാവകാശത്തിന് വേണ്ടി ശബ്ദിക്കാത്ത നിങ്ങൾക്ക് ഭീകരർക്ക് വേണ്ടി സംസാരിക്കാൻ വാചാലരാകാൻ പറ്റുന്നുണ്ടല്ലേ? അതും ഈ ഇന്ത്യ നിങ്ങൾക്ക് നൽകിയ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ടാണ്. മനുഷ്യാവകാശത്തെക്കുറിച്ച് നിങ്ങൾ ആരും വാചാലമായി സംസാരിച്ച് കേട്ടില്ല ആ സമയത്ത്. ഓ, ചില ആളുകളിൽ മാത്രം വേറിട്ട് നിൽക്കുന്നതാണല്ലേ മനുഷ്യാവകാശം. അത് പറ, ഇപ്പോഴല്ലേ നമുക്ക് കാര്യം മനസ്സിലായത്. ആ, അതായത് ചിലരിൽ മാത്രം നിക്ഷിപ്തമായിട്ടുള്ള ഒരു സംഗതിയാണ് മനുഷ്യാവകാശം. ഇപ്പൊ ശരിയായി. അല്ല താജുൽ ഹക്കീം, ഇത് കേൾക്കുന്നതിൽ കുറെ വേട്ടാവളിയന്മാരുണ്ട്. അതിനകത്ത് ഒന്നാമത്തെ വേട്ടാവളിയ നീയല്ലേടാ, മദ്രസ പൊട്ടാൻ വേട്ടാവളിയ. നീയും ഇത് കേൾക്കുവല്ലടാ, നീയും ഇവിടെ വന്ന് നിൽക്കുവല്ലടാ ഇത് കേൾക്കാന്. അപ്പോൾ വേട്ടാവളിയ, നിന്നെ പോലെയുള്ള ആളുകളുടെ തലകൾ ചിന്നിച്ചിതറുമ്പോൾ കേരളത്തിലെ ചില തെമ്മാടി കൂട്ടങ്ങൾക്ക് വേദനകൾ ഉണ്ടാകുന്നു. അവരെയാണ് നമ്മളിവിടെ എടുത്തു പറയുന്നത്. ഭീകരവാദികൾ, തീവ്രവാദികൾ, രാജ്യവിരുദ്ധർ, അവർ ഈ രാജ്യത്ത് നിന്ന് നിഷ്കാസിതരാകണം. തിഹാർ ജയിലിൽ അടയ്ക്കണമെന്ന് പോലും പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ നികുതി പണത്തിൽ അവനൊക്കെ തിന്നു കൊഴുക്കുവാണ്. അത് പറയാൻ പറ്റില്ല, പാടില്ല അത് പറയാൻ. അതുകൊണ്ട് അവരെ പോലെയുള്ള ആളുകളെയൊന്നും നമ്മുടെ രാജ്യത്തിന് ആവശ്യമില്ല. അവരെ പോലെയുള്ള ആളുകളെയൊക്കെ കിണ്ടിയെടുത്ത് കൊണ്ടുപോകണം. നമ്മുടെ ആ സമയത്ത് കിണ്ടിയെടുക്കുമ്പോൾ തൽക്കാലം നെതന്യാഹുവായിട്ട് അങ്ങോട്ട് മാറണം. എടുത്തു കഴിഞ്ഞാൽ യോഗി ആദിത്യനാഥായിട്ട് അങ്ങോട്ട് മാറണം. പോകുന്ന വഴിക്ക് തീർന്നു.
പോകുന്ന വഴിക്ക് വണ്ടി മറിഞ്ഞു, അതല്ലെങ്കിൽ ഒരു എൻകൗണ്ടർ, അതല്ലെങ്കിൽ ഒരു എതിരെ ഒരു വണ്ടി വന്ന് ഇടിച്ചു, അതല്ലെങ്കിൽ അവൻ അറ്റാക്ക് വന്നു, മരുന്ന് മാറിപ്പോയി, അങ്ങനെ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ, അല്ലെങ്കിൽ അവൻ സ്വയം തന്നെ അവന്റെ ജീവനങ്ങ് അവസാനിപ്പിച്ചു, ആ രൂപത്തിൽ. കാരണം ഇവരൊന്നും ഈ ലോകത്തിന് ആവശ്യമില്ല. ഇവരെ ആരെയും പ്രത്യേകിച്ച് ഈ രാജ്യത്തിന് ആവശ്യമില്ല. ഒരു കുടുംബത്തില് യാതൊരു ഗുണവുമില്ലാത്ത ആളെ അവരുടെ അഭിപ്രായങ്ങൾക്ക് ആ കുടുംബത്തിലെ ആരെങ്കിലും വല്ല മുൻതൂക്കവും നൽകുമോ? വാല്യൂ നൽകുമോ? അതുപോലെയുള്ളൂ ഇതും. ഈ രാജ്യത്തിന് ഒരു രൂപത്തിലും മുതൽക്കൂട്ടാക്കാൻ സാധിക്കാത്ത കുറച്ച് മലവാണങ്ങൾ എന്തിനാണ് അവിടെയൊക്കെ? ആ ഹുസ്ന മരുമോൾ.